ദിയ കൃഷ്ണയുടെ സഹോദരിമാരായ ഇഷാനിയുടെയും ഹൻസികയുടെയും കൂട്ടുകാർ ഓ ബൈ ഓസിയിലെത്തി സാധനങ്ങൾ വാങ്ങിയപ്പോഴാണ് തട്ടിപ്പിന്റെ ആദ്യ വിവരങ്ങൾ പുറത്തു വന്നത്. വന്നവർ ദിയയുടെ അനുജത്തിയുടെ കൂട്ടുകാരാണെന്നറിയാതെ ആ മൂവർ സംഘം അവരുടെ അക്കൗണ്ടിലേക്ക് കാശ് വാങ്ങുകയായിരുന്നു. തുടർന്ന് കൂട്ടുകാർ ഇഷാനിയോടും ഹൻസികയോടും ഇക്കാര്യം സംസാരിക്കുകയും അത് ദിയയിലേക്കും എത്തുകയും ചെയ്തു. അപ്പോഴാണ് തട്ടിപ്പിന്റെ വൻ മരങ്ങൾ ഇടിഞ്ഞു വീണത്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ ദിയാകൃഷ്ണ ഓ ബൈ ഓസിയിലേക്കല്ലാതെ ആരെങ്കിലും കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ടുകൾ അയക്കൂ എന്ന് അഭ്യർത്ഥിച്ച് ദിയ പോസ്റ്റ് ഇട്ടിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ. പിന്നാലെ മണിക്കൂറുകൾക്കകം ആയിരക്കണക്കിന് മെസ്സേജുകളാണ് ദിയയെ തേടിയെത്തിയത്. എല്ലാ സ്ക്രീൻഷോട്ടുകളിലും പണം വാങ്ങിയിരിക്കുന്നത് കടയിൽ ജോലി ചെയ്യുന്ന ആ മൂന്ന് പെൺകുട്ടികളുടെ അക്കൗണ്ടിലേക്കാണ്. ദിവ്യ ഫ്രാങ്ക്ലിൻ, വിനീത, ജൂലിയാസ്, രാധു എന്നിങ്ങനെ മൂന്ന് പേരുടെ അക്കൗണ്ടിലേക്കാണ് പണം മുഴുവനും പോയത്. ഏതാനും മണിക്കൂറുകൾക്കകം വന്ന സ്ക്രീൻഷോട്ടുകളുടെ കണക്കെടുത്തപ്പോൾ തന്നെ ഒരാൾക്ക് അൻപത്തി അയ്യായിരം രൂപ വീതം മൂന്ന് പേർക്ക് ലഭിച്ചത് ഒന്നര ലക്ഷം രൂപയോളമാണ്. ഇതറിഞ്ഞ് ഞെട്ടിയ ദിയ ഉടൻ തന്നെ മറ്റുള്ളവരെയും ഫോൺ വിളിച്ച് സംസാരിക്കുകയായിരുന്നു. അങ്ങനെ വിളിച്ചപ്പോഴുള്ള ദിയയുടെ ഓഡിയോയാണ് അവർ പിന്നാലെ പുറത്തുവിട്ടതും. ചേച്ചി സോറി ചേച്ചി എന്ന് പറഞ്ഞ പെൺകുട്ടിയോട് ഇനി എന്നെ ചേച്ചി എന്ന് വിളിച്ചാൽ പല്ലടിച്ചു ഞാൻ പൊട്ടിക്കുമെന്നാണ് ദിയ മറുപടി നൽകിയത്. എന്നെ ഇത്രയും കാലം പറ്റിച്ചില്ലേ നിങ്ങൾ എന്നും ദിയ ചോദിക്കുമ്പോൾ അൻപത്തിരണ്ടായിരം രൂപ വീതം ഒന്നര ലക്ഷം രൂപയുടെ അടുത്തുള്ള കണക്കുകളാണ് പുറത്തു വന്നത്. ഈ കണക്കിപ്പോൾ ഈ നിമിഷം വരെ ഉള്ളത് മാത്രമാണ്. ബാക്കി കണക്കുകൾ എടുത്തതിന് ശേഷം ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് എത്തുമെന്നായിരുന്നു ദിയയും പറഞ്ഞത്. എന്റെ പ്രഗ്നൻസിയൊക്കെ ഞാൻ മറന്നു, ഇന്ന് ഉച്ചവരെ എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ നിങ്ങളെ ഞാൻ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരും എന്ന് തന്നെയായിരുന്നു ദിയ ദേഷ്യപ്പെട്ട് പറയുകയും ചെയ്തത്. എന്നാൽ ഇത് വളരെ മോശമായ രീതിയിലായിരുന്നു ആ മൂന്ന് പെൺകുട്ടികൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചത്. തങ്ങളെ അടിമയെ പോലെയാണ് ദിയ കണ്ടത് എന്നായിരുന്നു ആ മൂന്ന് പെൺകുട്ടികളുടെ പരാതി. എന്നാൽ പിന്നീടാണ് സത്യാവസ്ഥകൾ സമൂഹവും തിരിച്ചറിഞ്ഞത്. ദിയാകൃഷ്ണയുടെ പേരിലുള്ള ഓ ബൈ ഓസി എന്ന് പറയുന്ന സ്ഥാപനത്തിൽ വൻ തട്ടിപ്പ് തന്നെയായിരുന്നു അവിടുത്തെ ജോലിക്കാരായി പ്രവർത്തിച്ച ഈ മൂന്ന് പെൺകുട്ടികളും ചേർന്ന് നടത്തിയത്. ക്യു ആർ കോഡ് കേടാണ് എന്നും അതുകൊണ്ട് തന്നെ ഈ അക്കൗണ്ടിലേക്ക് പണമിടപാടുകൾ നടത്തിയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് സ്വന്തം അക്കൗണ്ടിലൂടെ പണങ്ങൾ കരസ്ഥമാക്കുകയായിരുന്നു ആ മൂവർ സംഘം. തൊട്ടു പിന്നാലെ സി സി ടി വി നിരീക്ഷണങ്ങളിലൊക്കെ തന്നെയും ദിയ നിരീക്ഷണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഒടുവിൽ മൂന്ന് കള്ളികളെയും പിടിക്കുകയായിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ ദിയാകൃഷ്ണയ്ക്കെതിരെ പരാതിയുമായിട്ട് മൂന്നുവർ സംഘം സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തുകയും ചെയ്തു. തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ദിയാകൃഷ്ണയ്ക്കെതിരെയുള്ള പരാതികൾ ഈ മൂവർ സംഘം ഉന്നയിച്ചത്. എന്നാൽ തൊട്ടു പിന്നാലെ ഇതിന്റെയൊക്കെ തന്നെയും സത്യാവസ്ഥകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയും ചെയ്തു. ഇപ്പോൾ ഏകദേശം ദിയാകൃഷ്ണയുടെയും കുടുംബത്തിന്റെയും ഭാഗത്ത് തന്നെയാണ് ന്യായമെന്നും ഈ മൂവർ സംഘം തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുമുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. നിരവധി പേരാണ് ദിയാകൃഷ്ണയ്ക്കും കൃഷ്ണകുമാറിനും സപ്പോർട്ട് അറിയിച്ചും എത്തിയത്.